ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇല്ലാത്തതുകൊണ്ട് നിങ്ങളെപ്പോലുള്ളവർ റെക്കമെൻഡേഷൻ ചെയ്തിട്ട് ഞങ്ങൾക്ക് ആ മുന്നൂറ് രൂപ വാങ്ങിത്തരാനുള്ളൊരു നടപടി. നിങ്ങളൊക്കെ
ഇതിലിപ്പോ ഈ മുന്നൂറ് രൂപ ആദ്യം മൂന്ന് മാസം പലർക്കും കിട്ടി.
കിട്ടിയ ഞങ്ങളൊക്കെ കിട്ടിയവരാ,
ആ, പിന്നീട് ഇത് നിർത്തുന്നത്
പലർക്കും നല്ല പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡിലും എല്ലാവർക്കും കിട്ടിയാണ്.
തടഞ്ഞു വെച്ചതാണ്.
മിനിഞ്ഞാന്ന് എ ഡി എം വന്നിട്ട് ഞങ്ങളെ മുന്നിൽ ടി വി ചാനൽ വരെ പറഞ്ഞാണ് രണ്ട് ദിവസം കൊണ്ട് ആ പൈസ നിങ്ങൾക്ക് എല്ലാവർക്കും കയറി.
ഇവിടെ തടഞ്ഞിട്ട് ഞങ്ങൾ
ഇന്ന് രണ്ടാമത്തെ ദിവസം ഈ സമയം വരെ ആ പൈസ കിട്ടിയിട്ടുമില്ല. ഞാൻ ഇന്ന് താലൂക്ക് വിളിച്ചപ്പോൾ പറഞ്ഞത് കളക്ടർക്ക് പരിശോധിക്കാനുള്ള പേപ്പർ വിട്ടിട്ടുണ്ട്, കളക്ടർ ഓർഡർ വന്നാൽ നിങ്ങൾക്ക് ആ പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എവിടെയാണ് ഇതിൻ്റെ തെറ്റ്?
എത്ര ഈ മൂന്ന് വാർഡിൽ എത്ര പേർക്ക് കിട്ടിയിരുന്നു?
മൂന്ന് വാർഡില് ഏകദേശം ഒരു കുടുംബത്തിൽ രണ്ടാൾക്ക് വെച്ച് രണ്ടായിരത്തി എണ്ണൂറ് പേർക്ക് ആദ്യം കൊടുത്തിട്ടുണ്ട്. ആ രണ്ടായിരത്തി എണ്ണൂറ് പേർക്കാണ് ഇനിയും കൊടുക്കേണ്ടത്. പക്ഷെ ഇപ്പം ഇനി ഇതിൽ അഞ്ഞൂറ്റി പതിനാല് കുടുംബം ബാലൻസ് ആണ്. അന്നേരം ആയിരത്തി ചില്ലറ ആൾക്ക് കൊടുക്കണം. അത് ഇവർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. നിങ്ങളെപ്പോലുള്ള വി ഐ പികൾ റെക്കമെൻഡേഷൻ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് കിട്ടും. ഞങ്ങളെപ്പോലുള്ള പാവങ്ങളെ തുണയ്ക്കാൻ നിങ്ങൾ മുൻകൈ നിൽക്കുകയാണെങ്കിൽ സംഗതി നടക്കും. കാരണം ഞങ്ങൾ എ ഡി എമ്മിനെ വരെ ഇവിടെ മണിക്കൂറുകളോളം തടഞ്ഞിട്ട് എന്നിട്ടാണ് ലാസ്റ്റ് പിന്നെ മീറ്റിംഗ് ഒക്കെ കൂടിയിട്ടാണ് രണ്ട് ദിവസം കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. അല്ലെ തൊഴിലാളികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു, എസ്റ്റേറ്റ് തൊഴിലാളികളും എല്ലാ മേഖലയിൽപ്പെട്ട ആൾക്കാരും ഇവിടെ തടഞ്ഞിട്ടിട്ട് പിന്നെ എ ഡി എമ്മിനെ വരെ വരുത്തിച്ചു ഇവിടെ. എ ഡി എം വന്നിട്ടാണ് ബാക്കി വന്നിട്ട് പോയത്. പക്ഷെ രണ്ടു ദിവസം കൊണ്ട് കയറ്റാന്ന് പറഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞു. അതിന് നിങ്ങളിത് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന് സർക്കാരിൻ്റെ ലെവലിൽ ചോദിക്കാം. അതിനുള്ള പവറുണ്ട് നിങ്ങൾക്ക്, അതുകൊണ്ടാണ് കേട്ടോ.
അറിയാം, അതൊക്കെ ഇടപെടാ.
പത്തന്നെ വരെ ഏഴ് വരെ ഇവിടെ വന്ന് ഒരു കൊല്ലായിട്ട് എല്ലാ വാഗ്ദാനങ്ങളും വഞ്ചിച്ചും കൊണ്ടിരിക്ക അവിടെ. ഈ ഈ ദിനപത്ത
അതാണ് അവന് അടിച്ചു മാറ്റണത്.
ആ അതാ
ഇവിടെ സമരം ചെയ്തതിന്റെ പേരില് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ആറ് പേരെ
ഒരാറാളെ പേരിൽ കേസ് വായിച്ചിട്ടുണ്ട്.
കേസെടുത്തു.
കേസെടുത്തിട്ട് വില്ലേജ് ഓഫീസറുടെ പേരിലാണ്.
ഞാൻ
അത് ഒന്നും പിൻവലിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ ഏത്
ഇടപെടാം.
തയ്യാറ് എനി ടൈം.
സമരത്തിനും തയ്യാറാണ്. രാഷ്ട്രീയം നോക്കാതെ സമരത്തിന് തയ്യാറാണ്.
നോക്കണം. അവിടെ അ- ഇതുവരെ കറണ്ടുണ്ട്.
ആ ഇവിടം വരെ, ആ ഇവിടെ ആ കട ആ കട
എന്ന് പറഞ്ഞാൽ ഈ തോടിന്റെ പുറത്തേക്ക് കറണ്ടില്ല.
കറണ്ടില്ല.
ആ ചോപ്പ്.
താമസിക്കുന്ന അതിൻ്റെ ഒരു ചെയർമാൻ ഞാൻ ക്ഷണിച്ചതാണ്. ഇന്നലെ വലിയ കുറേ വിഷയങ്ങളുണ്ട്. നമ്മളെ നമ്മളെ ഏട്ടന്മാർ ആറ് പേര്, ആറ് ആറ് ആറാളെ പേരിൽ കേസ്.
ആ പത്തായിട്ടില്ലേ? ആനുകൂല്യങ്ങളുള്ളൂ.
ഞാൻ എന്തായാലും ഞാൻ വീട്ടിൽ നമ്മളെ സിയാബൊക്കെ, സിയാബിനൊക്കെ സിയാബുണ്ട്.
നിങ്ങളെ സ്ഥലത്തുണ്ടായിരുന്നു.
ആ.
അപ്പുറത്തേക്ക് പോകില്ല, പുറത്തേക്കേ വരുള്ളൂ.